വിദ്വാൻ പി കേളു നായർ അവാർഡ് പ്രഖ്യാപിച്ചു. പ്രശസ്ത നാടക പ്രവർത്തകനായിരുന്ന പ്രശാന്ത് നാരായണനെയാണ് അവാർഡ് ജേതാവായി തെരഞ്ഞെടുത്തത്.
വിദ്വാൻ പിയുടെ പേരിലുള്ള അവാർഡ് ഈ വർഷം മുതൽ നെഹ്റു ബാലവേദി സർഗവേദി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അവാർഡ് ജൂറി അംഗങ്ങളായ പത്രപ്രവർത്തകൻ ശശിധരൻ മങ്കത്തിൽ, ക്ലബിന്റെ യുഎഇ കമ്മിറ്റി രക്ഷാധികാരി പി വിജയകുമാർ, ആർട്ടിസ്റ്റ് ശശിധരൻ വെള്ളിക്കോത്ത് എന്നിവരാണ് അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. വിദ്വാൻ പി കേളുനായർ പ്രവർത്തിച്ച മേഖലകളിൽ മികച്ച സംഭാവന നൽകുന്ന വ്യക്തികൾക്ക് വർഷം തോറും ഈ അവാർഡ് നൽകി വരുന്നു. ഈ വർഷം മരണാനന്തര ബഹുമതിയായി പ്രശസ്ത നാടക പ്രവർത്തകനായിരുന്ന പ്രശാന്ത് നാരായണനെ തെരഞ്ഞെടുത്തു. അവാർഡ് തുകയായ 15,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്.
നാളെ ഏപ്രിൽ 18 ഈ പ്രദേശത്തെ, ഉത്തര മലബാറിലെ തന്നെ പ്രശസ്തനായ വിദ്വാൻ പി കേളു നായരുടെ 97-ാമത് ഓർമ്മ ദിനമാണ്. അപ്പോൾ ഇപ്രാവശ്യം വെള്ളിക്കോത്ത് നെഹ്റു ബാലവേദി സർഗവേദി വിദ്വാൻ പി കേളുനായരുടെ നാമധേയത്തിൽ ഒരു പുരസ്കാരം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ബാലവേദി സർഗവേദിയുടെ യുഎഇ കമ്മിറ്റിയാണ് അതിനുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യമായി പ്രാവശ്യം എല്ലാ തവണയും കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
യുഎഇ കമ്മിറ്റിയാണ് അവാർഡ് തുക ഏർപ്പെടുത്തിയത്. 2025 മെയ് 10-ാം തീയതി വെള്ളിക്കോത്ത് വെച്ച് നടക്കുന്ന വിദ്വാൻ പി അനുസ്മരണ പരിപാടിയിൽ വെച്ച് അവാർഡ് വിതരണം നടത്തും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താസമ്മേളനത്തിൽ നെഹ്റു ബാലവേദി സർഗവേദി രക്ഷാധികാരി P Muraleedharan master, P Jayachandran, K Gopi, Dinesh Kumar, V V Rajan, Prajith B K, Raveendran M, Sasi Vellikoth എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.